Welcome to നമ്മുടെ കുതിരമുക്ക് വ്ളോഗ്. വേറെ നമ്മൾ പതിനെട്ട് കിലോമീറ്റേഴ്സ് ഏകദേശം ട്രക്ക് ചെയ്യാൻ പോകുന്ന വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത്, സോറി, ഞാനിപ്പോൾ ഇരിക്കുന്നത് അല്ലെങ്കിൽ ബസ്സിൽ ഇരിക്കുന്നു പോകുന്നത് വളരെ പ്രശസ്തമായ കുതിരമുക്ക് എന്ന സ്ഥലത്തിനടുത്തൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ജീപ്പുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടെ പോകാറുണ്ട്.
ഓ, മഴ കൂടി. നമ്മൾ മൂന്നുപേരും നടക്കുകയാണ്. ആദിത്യനുണ്ട് ഇവിടെ, ഞാനുണ്ട് ഇവിടെ, പിന്നെ മൂന്നാമത്തെ ആള് ഇവിടെ ഉണ്ട്.
മൂന്നാമത്തെ ആൾക്കാർ. ഈ നാടിൻ്റെ പ്രത്യേകത ഇവിടുത്തെ പട്ടികൾക്ക് ആൾക്കാരെങ്ങനെ വായ വളച്ചെടുക്കാം എന്നറിയാം.
ടഫസ്റ്റ് ഫോർ പട്ടി
നമ്മളെ കൊണ്ട് കൂടെ നടന്ന് കൂടെ നടന്ന് ഫുഡ് വാങ്ങിപ്പിക്കും.
എന്നെ കാണുണ്ടോ ആവോ?
അങ്ങനെ കൂടെ നടത്തി നമ്മൾ അവസാനം ഡിസിഷൻ എടുത്തു, പട്ടിക്ക് ആരോടാണ് ഇഷ്ടം, എന്നോടാണോ അതോ അനസിനോടാണോ?
ഓ ഷിറ്റ്, പട്ടി അവിടെ ഒറ്റയ്ക്ക് നിൽക്കാണ്.
വളരെ ചിന്താഗതനായ പട്ടി പതിയെ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി പട്ടിക്ക്
Tough പട്ടി is making the toughest decision in his life.
അങ്ങനെ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ പട്ടികൾക്ക് സ്വന്തം വർഗത്തിനോട് താല്പര്യമില്ല.
ആദ്യത്തിന്റെ ഒപ്പം പട്ടി പോയി. പട്ടിയും പട്ടി, ഓഫ്, എന്താ കോമ്പിനേഷൻ.
വീഡിയോ ഇവർ മര്യാദയ്ക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ പോലും പെർമിഷൻ വേണം. വേണ്ടി അങ്ങനെ അവസാനം അതിൻ്റെ വലയിൽ വീണു ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചു.
അള്ളാ, റോഡ് നടക്കാം.
രണ്ട് മണിക്കൂർ അത് കഷ്ടപ്പെട്ട് ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ നമ്മളെ നാട്ടുപോലെ തന്നെ വേറെ കുറേ വിളിക്കാത്ത അതിഥികൾ ചേർന്നു. താഴെ വെച്ചോ. ആ ആ ബാ ബാ ബാ. പിടിച്ച് കിടി അടിക്കോ? ഓ നല്ല കാര്യം, അത് മാത്രം കിട്ടിയില്ല.
ഞാൻ സേഫ്റ്റിക്ക്
പണ്ടാരം.
പക്ഷെ നമ്മൾ വേറെ ഫുഡ് കൊടുത്തു, പേടിക്കണ്ട. പക്ഷെ അവിടുന്ന് ആ കട കടക്കാർ ഇവരെ അടിച്ചോടിച്ചു. Such a tragedy life man. So glad I was born a human. നെറ്റൊന്നുമില്ല, ഒരു മാങ്ങയില്ല. എയർടെലിന്റെ പൈസ എന്താ, ഏത് കാട്ടിലും റേഞ്ച് കിട്ടുമെന്നാ. എയർടെലെ പറ്റിച്ച് റീഫർബിഷ്ഡ് ആക്കി എടുക്കാണ്. കന്നുകാലിനെ കൊണ്ടുപോകുന്ന പോലെ ഉണ്ട്. യൂസഫിന്റെ ആളാന്ന് പറയാ ഇപ്പൊ. എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ യൂസഫിന്റെ ആൾക്കാരാ. സെറ്റപ്പ് റൂമാണല്ലോ, ഞാൻ റൂം കണ്ടില്ല.
അതിന്റെ അതെന്നാ ഡോറാണോ അത്? ബാത്റൂം ആയിരിക്കണം.
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഹൽക്ക് പറയുന്ന പോലെ I always angry എന്ന് പറയുന്ന പോലെ ഈ സ്ഥലം എപ്പോഴും മഴയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ മഴയാണ്. മേഘാലയ പോലെയാന്ന് തോന്നുന്നു.
പുള്ളിക്കാരൻ കേറപ്പെട്ട
കന്നുകാലിനെ കൊണ്ടുപോകുന്ന പോലെ ഉണ്ട്.
വൈഡാണ് വൈഡാണ്. എല്ലാ അവിടെ എല്ലാരും വരാണെങ്കിൽ കിട്ടും.
ജി ടി എയിലൊക്കെ വണ്ടി ഓടിക്കുന്ന യൂസഫ് ചെയ്യോ? പുള്ളി വണ്ടി ഓടിക്കാൻ അറിയാൻ തോന്നുന്നു.
അല്ല, എല്ലാരും എല്ലാരും നിന്റെ പോലെ വിചാരിച്ചാ.
ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ നമ്മള് ക്ലീനാ.
അയ്യോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
അയ്യോ, കാണാൻ തന്നെ പേടിയാണ്. അനസ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഫോണോട് സേഫാന്ന് വിശ്വസിക്കുന്നു. സ്മൈൽ. ഓ, ഓ നിങ്ങളാദ്യം കുലുങ്ങിയ.
ഇതൊക്കെ ഉള്ള വഴി തന്നെയാണ്.
ആഫ്റ്റർ ആ വളരെ പീസ്ഫുൾ റൈഡിൽ നിന്നും നമ്മൾ പുറത്തെത്തി കുതിരമുക്കിലേക്ക് ട്രക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ചിലപ്പോൾ വളരെ പുവർ ചോയ്സ് എടുക്കാറുണ്ട്. അങ്ങനെ പറ്റിയൊരു പുവർ ചോയ്സാണ് ഡി എസ് എൽ ആർ ഉണ്ടെന്ന്. അത് ഈ മഴയത്ത്. അവസാനം ഞാൻ ഈ ട്രക്കിംഗ് മൊത്തം ഒരു കാര്യമില്ലാണ്ട് പുറകിലൊരു ബാഗും പിടിച്ച് ഡി എസ് എൽ ആറും കൊണ്ട് നടന്നു, തുടക്കം തൊട്ട് അവസാനം വരെ ഒരു കാര്യമില്ലാണ്ട്. പക്ഷേ after all trekking was worth it. Oh, എൻ്റെ ഗ്രേറ്റ് ഇൻട്രോ സീൻ. അങ്ങനെ നമ്മൾ മലകൾ കയറാൻ തുടങ്ങി. മലകൾ എന്ന് കയറ്റം, ഫുൾ മലകൾ, റിവർ മല, റിവർ മല, മല കടക്കണം റിവർ ക്രോസ് ചെയ്യണം, മല കടക്കണം റിവർ ക്രോസ് ചെയ്യണം. കാൽപാദം അത് സൂം ചെയ്തോ, ഇങ്ങനെ ചൊറിഞ്ഞ്
മടുത്തുറച്ചി.
ഫോട്ടോ എടുത്ത് സമയം കളയല്ലേ മരമണ്ടന്മാരെ എന്നാണ് അവർ ഉദ്ദേശം എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. ആ സമയത്ത് എനിക്കത് മനസ്സിലായില്ലായിരുന്നു.
കണ്ണിന് മൂട് കളയണ്ട വെച്ചിട്ടേക്കും.
എടാ സോശി ഇവിടെ തന്നെ കേട്ടോ. ഓ അടുത്ത വെള്ളം.
ആ.
ആ അറിഞ്ഞോ?
നിങ്ങളൊക്കെ ഏതാ? സാധനം വന്നു, പക്ഷെ ആദ്യം ഫുഡ് കഴിക്കണം.
എടാ പാടാ പാടാ, ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ലേറ്റ് ആവും.
വിശന്നിട്ട് എനിക്ക് കുടലൊക്കെ കത്തി വരികയാണ്.
എനിക്കും കരിയുണ്ട്. എങ്ങനെയുണ്ട്?
റൈസ് ഉണ്ടെന്ന് നമുക്ക് കഞ്ഞിയായിട്ട് കുടിക്കാം.
രസമുണ്ട്? രസമുണ്ട് അത്. ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്താണ്?
Rice with rain,
പുലാവേ? പുലാവല്ലേ ഇത്?
pulao with rain.
പുലാവോ?
കയ്യൊന്നും കഴുകേണ്ട ആവശ്യമില്ല അത്യാവശ്യം. അതുകൊണ്ട്
വൈ പുലാവ്.
ഇനി ഓടണ്ട, കിട്ടിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇതിൽ എടുക്കാൻ മാത്രം ഒന്നുമില്ലേലും ഇതൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ നേത്രാവതി ട്രക്കിങ്ങിനാണ് വന്നത്. പക്ഷേ ഈ മഴ കാരണം നേത്രാവതി ക്യാൻസൽ ചെയ്തു. നമ്മളല്ല, അവർ
ആൾക്കാർ വീഴുന്നുണ്ട്. അങ്ങനെയല്ല,
കയറുന്നേക്കാട്ടും നൂറിരട്ടി പാടാണ് താഴോട്ടേക്ക് ഇറങ്ങാൻ.
ഡേഞ്ചറസ് ആണ്, നമുക്ക് ആൾക്കാരെ കാണിക്കണ്ടേ?
കാരണം ചെളി തെന്നിയടിച്ച് വരും, ഇഷ്ടം പോലെ ആൾക്കാർ തെന്നിയടിച്ച് വരും. ഞാൻ ഇഷ്ടം പോലെ റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ചാണ് ആൾക്കാർ വീഴുന്നത്, കോമ്പിനേഷനായിട്ട് ഇറക്കാന്ന് വിചാരിച്ചാണ്. പക്ഷേ എൻ്റെ മനസ്സാക്ഷി സമ്മതിച്ചില്ല.
ഓ, what happened in
മാത്രമല്ല ഫോണിൻ്റെ ചാർജ്.
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്.
അങ്ങനെ എല്ലാവരും തിരിച്ച് പതിയെ പോയി. നമ്മളെ ഏറ്റവും മേളിൽ എത്തിയില്ല, കാരണം നമ്മൾ അത്രയും ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. നേരത്തെ ആ പുള്ളി തെറി വിളിച്ചത് ഇപ്പോഴാണത് മനസ്സിലായത് എനിക്ക്. പിന്നെ മഴ കൂടുന്നതനുസരിച്ചും ഹൈ അലേർട്ട് ആയതുകൊണ്ടും അവരങ്ങ് മേളിൽ വരെ പോകാൻ സമ്മതിച്ചില്ല. പക്ഷേ ഓവറോൾ the ആംബിയൻസും അവിടുത്തെ ആൾക്കാരും എല്ലാം ഭയങ്കര നൈസാണ്. മാംഗ്ലൂരിൽ ഞാൻ ആദ്യമായിട്ടാണ് മാംഗ്ലൂരിൽ പോകുന്നത്. ഓവറോൾ നല്ല രസമുള്ളൊരു സ്ഥലമാണ്, ട്രക്ക് ചെയ്യാൻ പറ്റിയ, കാണാൻ പറ്റിയ.
രണ്ട് ദിവസം കഴിഞ്ഞ് പനി പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. അത്രയും മഴ ഞാൻ നനഞ്ഞു. ഇടയ്ക്ക് മഴ കുറയും, അപ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ ഡി എസ് എൽ ആർ പുറത്തെടുക്കാമെന്ന്. രണ്ട് മിനിറ്റ് കഴിയും, പിന്നെയും മഴ പെയ്യും, എടുത്ത് പിന്നെ അകത്തേറ്റ് വയ്ക്കും. തിങ്ക് എല്ലാം നല്ലൊരു മെമ്മറിയായിട്ട് ഈ വ്ളോഗ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. See you guys in next vlog. അതിന് മുന്നേ ഒരു സാധനം കൂടി എനിക്ക് കാണിച്ചു തരണം. നമ്മൾ ഇതിന് വേണ്ടി റെയിൻ കോട്ട് എടുത്തായിരുന്നു, എങ്ങാനും മഴ പെയ്താലോ എന്ന് വിചാരിച്ച്. നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊരു റെയിൻ കോട്ട്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്.
അബദ്ധം വന്ന ഓർഡർ ചെയ്തതാണ്.
അതോടെ കാണിച്ച് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. Bye bye.
നാപ്പത്തൊമ്പത് രൂപയുടെ റെയിൻ കോട്ട്. ഓ, High quality.
ഇതെന്തിനാ? മറ്റേ സാധനം അങ്ങനെയല്ലേ?
വേസ്റ്റ് ബാസ്ക്കറ്റിന് പോലും ഇതിനെക്കാട്ടും നല്ലത്. വേസ്റ്റ് തുണിക്ക് പോലും ഇതിനെക്കാട്ടും ക്വാളിറ്റി ഉണ്ട്. റിദാസ് ഇട്ടത് രണ്ടായി അത്.
ഇങ്ങനെ പോരുന്നേ.
ഇട്ടതറിയില്ല, അതാണ് എന്റെ പ്രത്യേകത.
അതാ
ആ വെള്ള സ്റ്റോറിയാ യൂസ് ചെയ്ത്.
എട്ട് കട്ടിങ് നോക്കി. ഇത് ഇത് മനസ്സിലായോ? ഇതെന്തിനറിയോ, പിന്നെ ഊരിടാൻ പറ്റൂല.
കൈ നോക്കിയേ, കൈ നോക്കിയേ, കൈ നോക്കിയേ, കൈ നോക്കിയേ. തുളയൊന്നുമില്ല, ഭാഗ്യം. ഹുഡി ഇട്ട് നോക്കിയേ, ഹുഡി ഉണ്ടോ നോക്കിയേ.
വിട്ടോ.
പിന്നെ അല്ല, ആകെ ടെക്നോളജിയാ. നടുക്കൊരു തുള ഉണ്ടാക്കി.